രാവിലെ തന്നെ എണീച്ച് ചായയും കുടിച്ച് വണ്ടിയും കഴുകിയിട്ട് കുളിച്ച് നേരെ പോകുന്നത് ഒരു കല്യാണത്തിനാണ്. ഒരു ഭാര്യയായിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ ഈ അലക്കിയ ഡ്രസ്സൊക്കെ എടുത്ത് അൾമറയിൽ വെക്കാൻ ഒരു ഹെൽപ്പായേനെ. അച്ഛന്റെ അമ്മേന്റെയും കൂടി ആട്ടോ കല്യാണത്തിന് വന്നത്. കാരണം ഒരു ബന്ധുവിന്റെ കല്യാണമാണ്. പിന്നെ ബാക്കിലത്തെ സീറ്റിലായാലും സീറ്റ് ബെൽറ്റ് അത് മസ്റ്റാണ്.
സ്വന്തം ഭർത്താവിനോട് ഒറ്റക്കാക്കിയിട്ട് ഒരാൾ.
ഫുഡ് കണ്ടപ്പോ ഓടിപ്പോയി.
ആ.
ഫുഡ് കിട്ടിയപ്പോ ഓരോന്നും നോക്കാറില്ല ഗൈസ്.
ആ.
ഫുഡ് കഴിക്കാനുള്ള തിരക്കിനിടയ്ക്ക് കയ്യോ കഴുകാൻ വിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇലയും കൈയും ഒരുമിച്ച് അങ്ങ് കഴുകി. എന്നാൽ പിന്നെ ഫുഡ് അടി അങ്ങ് ചടപടാതെ തീർത്തേക്ക്, കാരണം ഒന്നരക്കൊരു വീഡിയോ ഉണ്ട്. കല്യാണത്തിനിടയ്ക്ക് അത്യാവശ്യം നല്ല തിരക്കുണ്ടായതുകൊണ്ട് തന്നെ ഫുഡും കഴിച്ച് വീഡിയോക്ക് പോകുമ്പോഴത്തേക്ക് ഏകദേശം രണ്ട് മണിയായി. പയ്യന്നൂരിലെ ബാക്ക് മാളിലായിരുന്നു കേട്ടോ വീഡിയോ. അപ്പോൾ വീഡിയോ കഴിഞ്ഞിട്ട് നമ്മൾ വൈകുന്നേരം ഒരു റിസപ്ഷൻ ഉണ്ടായിന്, അതിനും കൂടി പോയി. ഡെയിലി ഇതുപോലെ കല്യാണമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പൊളിയായിരിക്കുമല്ലോ. ഉച്ചയ്ക്ക് വെജ്, അതേപോലെ തന്നെ രാത്രി നോൺ വെജ് ഫുഡൊക്കെ കഴിച്ചിങ്ങനെ സുഖമായിട്ട് പോവാം.
മൂന്നാമത്തെ ദിവസമാണ് അത്രയും. മൂന്നാമത്തെ.
ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് വയറൊക്കെ നല്ല ചൂടാണ്. പിന്നെ ഒന്ന് തണുപ്പിക്കാൻ വെച്ചിട്ട് നേരെ വിട്ട് ഓറിയോ ഷേക്ക് കുടിക്കാൻ. അപ്പം ഞാൻ ഓറിയോ ഷേക്ക് കുടിച്ചിരിക്കുക. നിങ്ങൾ ഈ വീഡിയോ ലൈക്കും ചെയ്ത് ഫോളോയും ചെയ്തിരിക്കുക കേട്ടോ.